അങ്ങനെ വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ് ബീഹാറിൽ. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന പോലെ നൂറ്റി മുപ്പത്തഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാല് എന്നുള്ള നിലയിൽ നളന്ദയിൽ കുശലേന്ദ്രകുമാറാണ് മുന്നിൽ. കോൺഗ്രസിന്റെ കുശലേന്ദ്രകുമാർ മുന്നിൽ നിൽക്കുന്നു. സീമാഞ്ചലിൽ എട്ട് സീറ്റുകളിൽ ലീഡ് എൻ ഡി എക്കാണ്. മഹുവയിൽ കടുത്ത പോരാട്ടമാണ്. പരിഹാറിൽ ഗായത്രി ദേവി മുന്നിലാണ്. പോത്താ, വാങ്ങിയ ലഡുവും തയ്യാറാക്കി വെച്ച ഗുലാബ് ജാമുനും വെറുതെ അല്ല, പാലഭിഷേകം നടത്തിയത് വെറുതെ ആകില്ല. ദേ നൂറ്റി മുപ്പത്തിയഞ്ച്. ഇനിയിപ്പോ ഒരു തിരിച്ചു പോക്കൊന്നുമില്ല.
ഉറപ്പിക്കാമോ?
ഉറപ്പിച്ചോ.
ഉറപ്പിക്കാമോ ആസിഫെ, ഉറപ്പിക്കാമോ?
ഉറപ്പിക്കാന്ന് ചോദിച്ചാൽ ഉറപ്പിക്കേണ്ടി വരും തോന്നുന്നുണ്ട്. കാരണം നൂറ്റി മുപ്പത്തി അഞ്ചിടത്താണ് NDA ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്. തൊണ്ണൂറ്റി എട്ടിടത്തിലേക്ക് എന്തായാലും മഹാസഖ്യത്തിന്റെ
ആസിഫ, എന്താ ഒരു സങ്കടം പോലെ മുഖത്ത്?
ഏയ് സങ്കടമൊന്നുമില്ല, എന്ത് സങ്കടം? നൂറ്റി മുപ്പത്തി അഞ്ച് അല്ലേ, ഇല്ല സങ്കടമൊന്നുമില്ലല്ലോ.
ഒരു സങ്കടവുമില്ല. നൂറ് എക്സിറ്റ് പോളുകളെല്ലാം തകർന്നടിഞ്ഞു പോയി. ഇനിയുണ്ടല്ലോ ഒരുപാട് റൗണ്ടുകൾ ബാക്കി നിൽക്കുകയാണ്. റൗണ്ടുകളെല്ലാം എണ്ണി കഴിയട്ടെ, അവസാനം വരെ പോരാടും.
അതെ, മാത്രമല്ല ഇന്നത്തെ വി എസ് സനോജ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ തവണയൊക്കെ നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ് അങ്ങനെ വളരെ ചെറിയ വോട്ടിന് പോലും അട്ടിമറിക്കപ്പെട്ട സീറ്റുകളുണ്ട്. ആ സീറ്റുകളൊക്കെ ഇനിയും പ്രതീക്ഷ മഹാസഖ്യത്തിന്റെ ക്യാമ്പിന് നൽകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പക്ഷേ വേറൊരു കാര്യം, ഇത് പറയുമ്പോഴും മഹാസഖ്യത്തിലെ കോൺഗ്രസ് എന്ന് പറയുന്നത് വെറും വിലപേശി സീറ്റ് നേടുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് കാര്യമായ ഒരു ചലനവും ഉണ്ടാക്കാൻ കഴിയാത്ത പാർട്ടിയാണ് എന്നുള്ളതാണ് ബീഹാർ നൽകുന്ന സൂചന. ആർ ജെ ഡി ഒറ്റയ്ക്കുള്ള ഒരു തേരോട്ടമാണ് ആർ ജെ ഡി നടത്തിയിട്ടുള്ളത്. ഇടത് പാർട്ടികൾ മാത്രമാണ് ആ രീതിയിൽ ആർ ജെ ഡിക്ക് ഒരു സഹായം ഈ ഒരു ഘട്ടത്തിൽ നൽകിയതായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുക. വിലപേശി സീറ്റ് വാങ്ങുക, അതോടൊപ്പം സൗഹൃദ മത്സരം എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റയ്ക്ക് മത്സരിക്കുക, അങ്ങനെ ആ അവിടെയും വിഘടിപ്പിക്കാവുന്ന വോട്ടുകൾ വിഘടിപ്പിച്ചുകൊണ്ടാണ് മഹാസഖ്യത്തിനൊപ്പം നിന്ന കോൺഗ്രസ് ഈ ഒരു Bihar Election ഉണ്ടായിരുന്നത്. വിലപേശി വാങ്ങിയ സീറ്റുകളിൽ പോലും ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇടത് പാർട്ടികൾ അവർ കിട്ടിയ സീറ്റുകൾ കൊണ്ട് തൃപ്തരാവുകയും അവർക്ക് കഴിയാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച പ്രകടനവുമായി ഇപ്പോഴും ബീഹാറിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന് പറയുന്നത് ആർ ജെ ഡി ആണ് എന്നുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യവുമുണ്ട്. ബി ജെ പിയെക്കാട്ടിലും ജെ ഡി യുവിനെക്കാട്ടിലുമുള്ള സീറ്റ് നില ഇപ്പോൾ ആർ ജെ ഡിക്ക് ലഭ്യമാകാനുള്ള ഒരു സാധ്യതയാണ് ഈ ഒരു ഘട്ടത്തിൽ നിലനിൽക്കുന്നത്. ഏതായാലും ഇപ്പോഴും നമുക്ക് പൂർണ്ണമായ രീതിയിൽ പറയാൻ കഴിയില്ല. നൂറ്റി മുപ്പത്തി അഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാല്.